ഇന്ത്യയുടെ സുവർണ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷയേകി മധ്യപ്രദേശിലെ കട്ടി ജില്ലയിലെ ഇമലിയ പ്രദേശത്ത് വൻതോതിൽ സ്വർണ്ണശേഖരം കണ്ടെത്തി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടന്ന തീവ്രമായ പര്യവേക്ഷണങ്ങൾക്ക് ശേഷമാണ് ഈ സ്വർണ്ണ കുംഭം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇമിലിയിൽ ഖനനം ആരംഭിക്കുന്നതോടെ ഈ പ്രദേശം ഇന്ത്യയുടെ ഗോൾഡൻ ഹബ്ബായി മാറുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. മധ്യപ്രദേശിന്റെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ് ഈ കണ്ടെത്തൽ. ഇമലിയിലെ ആറ് ദശാംശം അഞ്ച് ഹെക്ടർ വിസ്തീർണത്തിലുള്ള നിക്ഷേപത്തിൽ ഏകദേശം ഏഴ് ലക്ഷം ടൺ വിലയേറിയ ധാതുക്കൾ ഉൾക്കൊള്ളുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ സ്വർണം, വെള്ളി, കോപ്പർ എന്നിവയുടെ വലിയ ശേഖരമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഖനനം വഴി സംസ്ഥാനത്ത് പ്രതിവർഷം നൂറ് കോടി രൂപയിലധികം വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ നിരവധി മാസങ്ങളായി നടന്ന വിശദമായ പരിശോധനകളിലും ശാസ്ത്രീയ പരീക്ഷണങ്ങളിലുമാണ് ഈ സ്വർണ്ണ കുംഭത്തെക്കുറിച്ചുള്ള കൃത്യമായ സ്ഥിരീകരണം ഉണ്ടായത്. പ്രദേശത്ത് പര്യവേഷണം നടത്തിയ ഏജൻസികൾ മൂന്ന് ദശാംശം നാല് ടണ്ണിലധികം സ്വർണം ഉൾപ്പെടെ വൻതോതിൽ ധാതുക്കൾ കണ്ടെടുത്തു. ഖനനത്തിനായുള്ള സാങ്കേതികവും പാരിസ്ഥിതികവുമായ അംഗീകാരങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ചീഫ് സെക്രട്ടറി തലത്തിൽ നടന്ന ഉന്നതതല യോഗത്തിൽ വെച്ച് ഈ ഖനനത്തിന്റെ പ്രാധാന്യം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കട്ടി ജില്ലാ സോണ, ലൈംസ്റ്റോൺ, കോൾ തുടങ്ങിയ ഖനി നിക്ഷേപങ്ങളുടെ കേന്ദ്രമാണെങ്കിൽ സ്വർണത്തിന്റെ സാധ്യതകൾ ഈ ജില്ലയെ രാജ്യത്തിന്റെ മൈനിംഗ് ഹബ്ബാക്കി മാറ്റുമെന്ന് മുഖ്യമന്ത്രി മോഹൻ യാദവ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസാരിച്ച ഉന്നത ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. ഭൂമിശാസ്ത്ര വകുപ്പിന്റെ പരിശോധനകൾക്ക് പിന്നാലെ ഖനനത്തിന് ആവശ്യമായ ഭൂമി അനുവാദങ്ങൾ സർക്കാർ അതിവേഗം നൽകി. അടുത്ത മാസങ്ങളിൽ തന്നെ ഖനന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രത്യാശിക്കുന്നത്. കാലതാമസമില്ലാതെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. ഈ ഖനനം ആരംഭിക്കുന്നതോടെ പ്രദേശത്തെ തൊഴിലവസരങ്ങൾ വൻതോതിൽ വർദ്ധിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുകയും ചെയ്യുമെന്നാണ് സർക്കാരിന്റെ പ്രധാന പ്രതീക്ഷ. നിരവധി പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കുന്നത് മധ്യപ്രദേശിന്റെ സാമൂഹിക നിലവാരം ഉയർത്താൻ സഹായിക്കും. ഇമലിയയിലെയും സമീപ പ്രദേശങ്ങളിലെയും ധാതു സാധ്യതകൾ മുൻനിർത്തി ഓഗസ്റ്റ് മാസത്തിൽ കട്ടിയിൽ നടന്ന മൈനിംഗ് കോൺക്ലേവിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. വിവിധ കമ്പനികളിൽ നിന്ന് എട്ട് പ്രധാന നിക്ഷേപ നിർദ്ദേശങ്ങളായി അൻപത്തി ആറായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപയുടെ നിക്ഷേപം ലഭിക്കുകയും ചെയ്തു. ഈ വൻതുക സംസ്ഥാനത്തിന്റെ ഖനന മേഖലയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഖനന പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ പരിസ്ഥിതി സംരക്ഷണവും തൊഴിലാളി സുരക്ഷയും ഉറപ്പാക്കുമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തു. നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കുകയും ചെയ്യുമെന്നത് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഖനന മേഖലയിലെ തൊഴിലവസരങ്ങൾ സ്ത്രീകൾക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ പുതിയ തൊഴിൽ നിയമനങ്ങൾ കൊണ്ടുവരുമെന്ന് മന്ത്രിയും ഉറപ്പു നൽകി. സ്ത്രീകൾക്ക് രാത്രി ഷിഫ്റ്റുകൾ അനുവദിക്കുന്നതിനുള്ള നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നും ഇത് കൂടുതൽ പേർക്ക് ജോലി ലഭിക്കാൻ സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇമിലയ്ക്ക് പുറമെ കട്ടി ജില്ലയിലെ സ്ലീമനാബാദ്, ബർഹി ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിലും സമാനമായ സ്വർണ്ണ നിക്ഷേപ സാധ്യതകൾ ഉണ്ടെന്ന് ജിയോളജിക്കൽ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ പര്യവേഷണം കൂടുതൽ വിപുലീകരിക്കുന്നത് മധ്യപ്രദേശിന്റെ ഖനി വരുമാനം ഇനിയും വർദ്ധിപ്പിച്ചേക്കാം. ഇമിലിയ പ്രദേശത്തിന് സ്വർണത്തിന്റെ സാന്നിധ്യവുമായി നൂറ്റാണ്ടുകളുടെ ബന്ധമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ അൻപത് വർഷങ്ങളായി പ്രദേശത്ത് സ്വർണത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഇവരുടെ വിശ്വാസം. സ്വർണം കിടക്കുന്ന സ്ഥലത്തെ ആളുകൾ പ്രാദേശികമായി സുനാഹി എന്നാണ് വിളിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ധാതുക്കൾ കുഴിച്ചെടുക്കാൻ ഉപയോഗിച്ചിരുന്ന പഴയ കിണറുകൾ ഗ്രാമങ്ങളിൽ ഉടനീളം ഇന്നും കാണാം. അക്കാലത്ത് ഈ നിഷ്കളങ്കരായ ഗ്രാമവാസികൾക്ക് ഇംഗ്ലീഷുകാർ എടുത്തുകൊണ്ടു പോകുന്നത് സ്വർണമായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു എന്നതാണ് ചരിത്രത്തിലെ ഒരു ദുഃഖ സത്യം. സ്വർണത്തിന്റെയും മറ്റ് വിലയേറിയ ധാതുക്കളുടെയും സാന്നിധ്യം സ്ഥിരീകരിച്ച ഏകദേശം എഴുപതിലധികം ഡ്രില്ലിംഗ് ബോറിംഗ് സാമ്പിളുകളുടെ വിശദമായ പരിശോധനകൾക്ക് ശേഷമാണ്. ശാസ്ത്രീയമായ എല്ലാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കിയ ശേഷമാണ് ഖനനത്തിനായുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടന്നത്. ഇമിലിയിലെ സ്വർണ്ണശേഖരം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഖനനത്തിനായുള്ള സാങ്കേതിക അനുമതി ലഭിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഖനന പദ്ധതിക്ക് അന്തിമ അംഗീകാരവും ലഭിച്ചു. ഈ കാലതാമസം ഖനനം തുടങ്ങുന്നതിനുള്ള നിയമപരവും പാരിസ്ഥിതികവുമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇതുവരെ ഇന്ത്യയിൽ വലിയ തോതിലുള്ള സ്വർണ്ണ ഖനനം നടന്നിരുന്നത് പ്രധാനമായും കർണാടകയിലെ കോലാർ, ഹട്ടി പ്രദേശങ്ങളിൽ മാത്രമായിരുന്നു. ഇമിലിയ ഖനനം ആരംഭിക്കുന്നതോടെ മധ്യപ്രദേശും രാജ്യത്തെ പ്രധാന സ്വർണ്ണ ഖനന സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് ചേരുമെന്നാണ് പ്രതീക്ഷ. ഇമിലിയയിലെ ഈ സ്വർണ്ണശേഖരം രാജ്യത്തിന്റെ സ്വർണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും. ഇത് രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരത്തിന് ശക്തി പകരുന്നതിലും ദേശീയ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കും. ഈ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ഈ പദ്ധതിക്ക് പ്രത്യേക ശ്രദ്ധയും മുൻഗണനയും നൽകുന്നുണ്ട്. വേഗത്തിലുള്ള നടപടിക്രമങ്ങൾക്കും നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും ഇത് സഹായിച്ചു. കട്ടിയിലെ ഈ പുതിയ സ്വർണ്ണയുഗം മധ്യപ്രദേശിന്റെ സാമ്പത്തിക ഭാവിക്ക് വലിയ വഴിത്തിരിവാകുമെന്നും സംസ്ഥാനത്തിന്റെ വ്യവസായിക വളർച്ചയ്ക്ക് ഇത് പുതിയ ദിശാബോധം നൽകുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ഇമിലിയിലെ ഖനനം പൂർണ്ണതോതിൽ ആരംഭിക്കുമ്പോൾ അത് രാജ്യത്തിന്റെ അഭിമാന നിമിഷങ്ങളിൽ ഒന്നായി മാറും. ഇന്ത്യൻ വ്യവസായത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും വിജയം കൂടിയാകും ഈ സ്വർണ്ണ ഖനനം.